നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ വാർത്ത ഒഫീഷ്യലായിരിക്കുകയാണ്. നമ്മൾ കുറച്ച് നേരത്തെ സ്കൈ സ്പോർട്സിൻ്റെ ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. Xabi Alonso ഇന്ന് പ്രഖ്യാപിക്കും അദ്ദേഹം Bayer Leverkusen വിടുമെന്നുള്ളത്. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് ക്ലബ്ബ് സ്റ്റേറ്റ്മെൻറ്റും ഇറക്കിയിരിക്കുന്നു. യെസ്, അവർക്ക് ഞായറാഴ്ച ബുണ്ടസ് ലീഗിൽ മത്സരമുണ്ട്. ആ കളി ബൊറൂസിയ ഡോട്ട്മുണ്ടുമായിട്ടാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് കോച്ചിപ്പോൾ താൻ ക്ലബ്ബ് വിടുന്നു എന്ന കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി രണ്ട് കളികളാണ് അവർക്ക് ബുണ്ടസ് ലീഗയിൽ ബാക്കിയുള്ളത്. ഒന്ന് ഡോട്ട്മുണ്ടിനെതിരെ ഞായറാഴ്ച, അത് കഴിഞ്ഞാൽ 17-ാം തീയതി മെയിൻസുമായിട്ടുള്ള കളിയുണ്ട്. അതോടുകൂടി അദ്ദേഹം ക്ലബ്ബ് വിടും. ഇത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മത്സരങ്ങളാണ് എന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: "It's time to confirm these will be my final games at Bayer." അതായത് കൺഫേം ചെയ്യാനുള്ള സമയമായി, ഇതെൻ്റെ ബയറിലെ അവസാന മത്സരങ്ങളായിരിക്കും എന്ന് അദ്ദേഹം ഒഫീഷ്യലി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ ക്ലബ്ബ് സ്റ്റേറ്റ്മെൻറ്റും ഇറക്കിക്കഴിഞ്ഞു, അതുകൂടി നോക്കണം. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ ക്ലബ്ബ് പറയുന്നത് "Xabi Alonso leaves Bayer at the end of the season." അതാണ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ടൈറ്റിൽ. എന്നിട്ട് അവർ വിശദീകരിക്കുന്നു, ബയർ ലെവർക്യൂസനും ഹെഡ് കോച്ച് സാബി അലോൺസോയും വഴി പിരിയാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. 2.5 വർഷക്കാലം ഒരുമിച്ചുണ്ടായിരുന്നു. ജർമ്മനിയിലെ ബുണ്ടസ് ലീഗിൽ കിരീടം ചൂടാൻ പറ്റി. DFB Pokal Super Cup winners of 2024. എന്തായാലും ഇപ്പോൾ സ്പാനിയാർഡിൻ്റെ, അതായത് സാബി അലോൺസോയുടെ താല്പര്യത്തിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുകയാണ്. 2026 സമ്മർ വരെ അദ്ദേഹത്തിന് അവിടെ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ താല്പര്യമനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഒഴിവാക്കി അദ്ദേഹത്തെ പോവാൻ അനുവദിക്കുകയാണ്. Bayer will announce the successor as head coach at the appropriate time. കൃത്യമായ സമയത്ത് ബയർ ലെവർക്യൂസിന് ഇദ്ദേഹത്തിൻ്റെ പിൻഗാമി ആരാണ് എന്നുള്ളത് പ്രഖ്യാപിക്കും എന്നുകൂടി അവർ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലൂടെ അറിയിക്കുന്നു. ഏതായാലും വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു അദ്ദേഹത്തിൻ്റെ കീഴിൽ Bayer Leverkusen കടന്നുപോയത്. ചരിത്രത്തിലെ തന്നെ വലിയ നേട്ടങ്ങൾ അവർക്ക് വേണ്ടി സമ്മാനിച്ചിട്ടാണ് Xabi Alonso അവിടം വിട്ടിറങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.